Direto da favela.
Tô na quebrada onde o som não para. Moleque esperto da cara, para. Não vem de cima, eu sou da lama. Mas hoje, mas hoje, mas hoje.
Na pista, na pista, todo mundo se
Hello guys, welcome back guys. അപ്പോൾ സമയം കളയുന്നില്ല, നേരെ നിങ്ങൾ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പോകും. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ലിങ്ക് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. നേരെ പോയി ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾ പോകുന്നതായിരിക്കും. നമ്മുടെ സിംഗം എഡ്ഗറിൻ്റെ കിടുക്കാച്ചി മോഡും കാര്യങ്ങളൊക്കെ ഇതിനകത്തുള്ളത്. എന്നിട്ട് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എടുത്ത് അതിൽ മോഡ് ലിങ്ക് എന്ന് പറഞ്ഞൊരു വീഡിയോ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതെടുക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഒരു വീഡിയോയിലേക്ക് വരും. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എടുത്ത് നിങ്ങൾക്ക് ഫോർട്ടി ഫൈവ് സീറ്റർ വേണം, ഫോർട്ടി നയൻ സീറ്റർ വേണം എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അത് നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. ഞാനിപ്പോൾ ഫോർട്ടി നയൻ സീറ്റർ എനിക്ക് വേണം. പിന്നെ സ്റ്റോക്ക് കയറ്റരുത്. സ്റ്റോക്കിന് താഴെയുള്ള എന്ത് വേണം നിങ്ങൾ കയറ്റിക്കുക. സ്റ്റോക്ക് കയറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈറ്റ് വർക്കും കിട്ടില്ല, ഒന്നും കിട്ടില്ല. ലാസ്റ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് എന്നെ പൊരിക്കരുത്, അത് വേറെ കാര്യം. ഗൈസ്, എല്ലാ ഷെയർ മോഡ്സിൻ്റെ ലിങ്കാണ് കേട്ടോ. നമ്മുടെ മോഡ് പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ആയിട്ടുണ്ടെങ്കിൽ ലിവർ കയറ്റണം. പിന്നെ ഗൈസ്, നമ്മൾ ഇതേ ആദ്യം എടുത്ത സെയിം വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലാണ് ലിവർ കിടക്കുന്നത്. രണ്ടാമത്തെ ലിവറിയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നല്ല പിക്സൽ ലിവർ കിട്ടും സിംഗത്തിന്, സിംഗത്തിൻ്റെ. അപ്പോൾ അതെടുക്കുക, അതെടുത്ത് കയറ്റാൻ നോക്കുക. പിന്നെ ഇത് എക്സ്ട്രാക്ട് ചെയ്യാൻ നേരം ലിവറിക്ക് പാസ്വേഡ് ഉണ്ട്. ഞാൻ പാസ്വേഡ് ഇതിൽ ചെയ്യുന്നുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞു തരുന്നില്ല, അത് ശരിയല്ല. നിങ്ങൾ നമ്മുടെ സിംഗത്തിൻ്റെ ആദ്യം നമ്മൾ മോഡ് എടുത്ത് ആ വീഡിയോയിൽ തന്നെ പോവുക. അതിൽ ആപ്പാട് അമ്പത്താറ് സെക്കൻഡ് വീഡിയോയേ ഉള്ളൂ. അതിൽ പാസ്വേഡ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ പോയിട്ട് കണ്ട് അതിൽ നിന്ന് പാസ്വേഡ് എടുക്കുക. അപ്പം ഞാനിത് കാണിച്ചു തരുന്നത് ശരിയല്ല. സോ നിങ്ങളങ്ങനെ ചെയ്യൂ ഗായ്സ്. ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് എക്സ്ട്രാക്ഷനും നമ്മുടെ മോഡ് ഡൗൺലോഡിൻ്റെ ഇതൊന്നും പറഞ്ഞു തരാത്തത് ഇതിപ്പോൾ എല്ലാവർക്കും വളരെ ഫെമിലിയർ ആണ്. പിന്നെ വോയി ഇതിനൊരു വോയിസ് ഓവറിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല. പിന്നെ എനിക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് മാത്രം ഞാനിത് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ അതിലെടുക്കുക. അഥവാ നിങ്ങൾക്കിത് എന്തെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ, ബിഗിനേഴ്സ് അതിൽ ഇത് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ അതിൻ്റെ പുറകെ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും ഗായ്സ്. ഗൈസ്, അപ്പോൾ ഇനിയാണ് നമ്മുടെ മോഡ് ഇത് വേണ്ടത്, നമ്മുടെ പാസ്വേഡും കാര്യങ്ങളൊക്കെ വേണ്ടത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ മറ്റേ വീഡിയോയിൽ തന്നെ പോവുക. ഞാനൊരു പാസ്വേഡ് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല, നമ്മുടെ മറ്റേ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്, don't reshare or re edit password എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സിമ്പിൾ പാസ്വേഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ആ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അതിൽ തന്നെ പോയി കാണാൻ നോക്കുക. ഇപ്പം നമ്മൾ ഇനി ഗെയിമിലേക്ക് ആഡ് ചെയ്യണം. ഇത് ഞാൻ പറയുന്നില്ല, നമ്മുടെ ക്ഷത്രിയനൊക്കെ ഇങ്ങനെ വാളും പരിചയമായിട്ട് യുദ്ധം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം നേരെ നമുക്കറിയാലോ, ഗെയിം എടുത്തു കഴിഞ്ഞാൽ മോഡിൽ പോവുക, ഇമ്പോർട്ടിൽ പോവുക, ഡിവൈസ് കാറ്റഗറിയിൽ പോവുക, ഏത് ഫോൾഡറിലാണോ നിങ്ങൾ ലിവറിയും മോഡും പേസ്റ്റ് ചെയ്തത് ആ ഫോൾഡർ എടുക്കുക. ഫോൾഡർ എടുത്തിട്ട് നമ്മുടെ ആദ്യം മോഡ് സെലക്ട് ചെയ്യുക. എന്നിട്ട് പേയ്മെൻറ്റ് ഓപ്ഷൻ കഴിയുമ്പോഴത്തേക്ക് മോഡ് ഇങ്ങനെ വരും. അത് കഴിഞ്ഞ് അതിൻ്റെ ബ്രൗസ് ലിവറി കൊടുക്കുക. അതിൽ പോയിട്ട് ഡിവൈസ് കാറ്റഗറി പോയിട്ട് ഇതേപോലെ ലിവറി ആഡ് ചെയ്യുക. ഗൈസ്, നിങ്ങൾ മറ്റേ ലിവറിയിൽ ഞാൻ പറഞ്ഞ പിക്ചർ ആഡ് ചെയ്താൽ ഇങ്ങനത്തെ കിടുക്കാച്ചി ഒരു നല്ല ഗ്രാഫിക്സ് ഒക്കെ ഉള്ളൊരു നിങ്ങൾക്ക് ലിവറി കിട്ടും. മറ്റേ ഇങ്ങനെ റോഡ് റിഫ്ലക്ഷൻസ് ഷാഡോസ് ഒന്നും ഉണ്ടാവില്ല. ഗൈസ്, അപ്പോൾ നമ്മുടെ എഡ്ഗറിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കണ്ട.